ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ച് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇന്നത്തെ ഒരു ചെറിയ പ്രമോ ഒക്കെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ നന്ദയ്ക്ക് മാത്രമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാന സീൻ കണ്ടത് നമ്മൾ ഓരോരുത്തർക്കും വേദന തോന്നിയല്ലേ. ഒരു കുട്ടീനെ വിളിച്ചു വരുത്തിയിട്ട് പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് അരുന്ധതി പറഞ്ഞത്. അതും ആ കുട്ടിക്ക് എന്തറിയാം, ഗൗരിക്ക് എന്തറിയാം? അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തൊരു മഹാപാവമാണല്ലേ. കാരണം വിളിച്ചു വരുത്തി, നമ്മുടെ നന്ദുമോനാണ് വിളിച്ചത് എങ്കിലും ശരി, വിളിച്ചു വരുത്തിയിട്ട് ഒന്നും അറിയാത്ത ആ കുട്ടിയുടെ മെക്കിട്ട് കയറുക, ആ കുട്ടീനെ ദ്രോഹിക്കുക. ഒന്നെങ്കിലും നമ്മുടെ നന്ദേനെ കാണിച്ചു കൊടുക്കാനാണ്, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കാനാണെങ്കിൽ പോലും അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന വേദന എന്തുമാത്രമായിരിക്കൂലേ. ഏതായാലും നമ്മുടെ ഗൗരിമോൾക്കത് നന്നായിട്ടങ്ങ് ഏറ്റു. ഗൗരിമോള് ഭയങ്കര വിഷമത്തോടു കൂടി അങ്ങ് മാറിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ഇതെല്ലാം കണ്ടു. നന്ദയ്ക്ക് സഹിക്കുവോ? നന്ദ സഹിക്കുവോ? നന്ദയ്ക്ക് ഇതെല്ലാം കണ്ടിട്ട് ദേഷ്യം വരികയും മോളേന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോഴേക്കും നമ്മുടെ മോഹിനി ഇത് മതി, ഇനി ഇതിൽ കൂടുതലൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഫോണും അങ്ങോട്ട് കട്ട് ചെയ്തു. ഓ, പിന്നെ അങ്ങ് വല്ലാണ്ടങ്ങ് ആയിപ്പോയി നമ്മുടെ നന്ദ. നന്ദ അങ്ങ് വല്ലാണ്ടങ്ങ് നിൽക്കുകയാണ്. അപ്പൊ ഇതേ സമയം വീണ്ടും നമ്മുടെ ഇന്ദിവരം തറവാട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഗൗതം ചോദിച്ചു, വല്യമ്മേ വല്യമ്മ എന്താ ഈ പറഞ്ഞത്? ഏ വല്യമ്മ വല്യമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ ഒരിക്കലും ഇത് ഇതൊന്നും പ്രതീക്ഷിച്ചില്ല. ഒരു പിഞ്ചു കുഞ്ഞിനോടാണോ ഇതൊക്കെ പറയുന്നത്? ആ കുട്ടിക്ക് എന്തറിയാം? ഇപ്പൊ നന്ദയോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ആ കുട്ടിയോടാണോ തീർക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടങ്ങ് തുടങ്ങി നമ്മുടെ ഗൗതം. അപ്പം പിങ്കിയും പറഞ്ഞു കേട്ടോ, വല്യമ്മേ വേണ്ടായിരുന്നു, നമ്മൾ ഏതായാലും വിളിച്ചിട്ടാണല്ലോ ആ കുഞ്ഞ് വന്നത്, നന്ദുവിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ആ കുഞ്ഞ് വന്നത്, അപ്പൊ പിന്നെ എന്തിനാ അതിനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, ഇത് ഒട്ടും ശരിയായില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ പിങ്കിയും തുടങ്ങി. അപ്പം പെട്ടെന്ന് അരുന്ധതി ചോദിച്ചു, എന്താ ഞാൻ ഇനി അവളോട് മാപ്പ് പറയണോ? മാപ്പ് പറയണമെങ്കിൽ ഞാൻ മാപ്പ് പറയാം. ഉം അല്ലെങ്കിലും വിളിക്കുന്നതൊക്കെ നമ്മുടെ ആ ഒരിത്, വലിഞ്ഞു കയറി വരേണ്ട കാര്യം അവക്കുണ്ടായിരുന്നോ? പിന്നെ അത് മാത്രമല്ല, ഞാൻ അങ്ങനെ പറയാൻ കാരണങ്ങളുമുണ്ട്. ആ നന്ദേനെ വീഡിയോ കോൾ ചെയ്താ ഇത്രയൊക്കെ പറഞ്ഞത്. അതുമല്ല, നന്ദ നിങ്ങൾ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞപ്പോ വെന്തുരുകി കാണും. ഇനി ഏതായാലും അവൾ ഈ വഴി വരാൻ പോകുന്നില്ല. നിങ്ങളുടെ രണ്ടുപേരെ വിവാഹം കഴിഞ്ഞെന്നും നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുവാണെന്നും അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ കുട്ടീനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ അവള് മിക്കവാറും ഇങ്ങോട്ടേക്ക് വരാനും ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടീനെ കൊണ്ടുപോകാൻ തന്നെ വരുന്നതെന്ന് കൂട്ടിക്കോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കാണൂലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗൗതമിന് പിന്നെയും ദേഷ്യം വന്നിട്ട് ലക്ഷ്മിയോട് ചോദിച്ചു, അമ്മയും കൂടെ കൂട്ടു നിന്നിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത്? നാണം ഉണ്ടോ അമ്മേ? നിങ്ങളൊക്കെ ഇത്രയും പ്രായമായതല്ലേ ഒന്നെങ്കിലും, ആ കൊച്ചുകുട്ടി ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം ആ കുട്ടീനെ പോയി വിളിച്ചോണ്ട് വരാം, ഗൗരീനെ പോയി വിളിച്ചോണ്ട് വരികയാണ്. അപ്പം ഗൗരി ഇങ്ങനെ മാറി വലിയ സങ്കടത്തോടു കൂടി നിൽക്കുമ്പം മോളിങ് വന്നേ, അതെ അവരെ വെറുതെ പറഞ്ഞതാട്ടോ, മോളെ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ, അവര് ഇഷ്ടക്കേടായിട്ട് പറഞ്ഞൊന്നുമല്ല. ഉം എങ്കിലും എങ്കിലും അവര് പറഞ്ഞപ്പോ എനിക്ക് ഒത്തിരി സങ്കടമായി. അതെ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ എന്തിനാ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അതല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാന് നന്ദുമോൻ വിളിച്ചിട്ടല്ലേ വന്നത്? നന്ദുമോന്റെ പപ്പയല്ലേ ഞങ്ങൾ ഇങ്ങോട്ട് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? എന്നിട്ട് അവരെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? അങ്ങനെ പറയാൻ പാടുണ്ടോ? അതും ഞാനൊരു കൊച്ചുകുട്ടിയല്ലേ, പ്രത്യേകിച്ച് ഒരു കൊച്ചുകുട്ടിയോട് അങ്ങനെയൊക്കെ ആരെങ്കിലും പറയുവോ എന്നൊക്കെ നമ്മുടെ ഗൗരിമോള് ചോദിച്ചപ്പോ സത്യത്തിൽ പിങ്കിക്കും ഗൗതമിനും ഒത്തിരി സങ്കടമായിട്ട് അങ്ങനെ പിങ്കി ഗൗരിമോളെ വിളിച്ചിട്ട് മോളിങ് വന്നേ, അവർക്കേ വിവരമില്ലാന്ന് മോള് കൂട്ടിക്കൊണ്ടാ മതി. അതെ, വിവരമില്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അവരൊത്തിരി പ്രായമായവരല്ലേ, അവർക്ക് അതുകൊണ്ട് ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കാൻ അറിയത്തുള്ളൂ. അത് മോളോടുള്ള ഇഷ്ടക്കേടൊന്നും ഇഷ്ടക്കേട് കൊണ്ടൊന്നും അല്ലാട്ടോ മോള് വന്നിട്ടേ കേക്ക് മുറിക്കുന്നുള്ളൂ എന്ന് അങ്കിളും ആന്റിയും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ. പിന്നെ നന്ദു മോളെ കൂട്ടാതെ കേക്ക് മുറിക്കുന്ന മോക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗരീനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഏതായാലും ഗൗരീനെ വിളിച്ചുകൊണ്ട് പോയതും ലക്ഷ്മിക്കും അരുന്ധതിക്കും മോഹിനിക്കും ഒന്നും അത്രയ്ക്ക് പിടിച്ചിട്ടൊന്നുമില്ല. മോഹിനിയാണെങ്കിൽ നമ്മുടെ അരുന്ധതിയോട് പറയുന്നുമുണ്ട്, ഓ ഇത്രയൊക്കെ കാണിച്ചു വെച്ചിട്ട് ഇനി അവളെ അങ്ങോട്ട് കൊണ്ടുപോയി കേക്ക് മുറിപ്പിക്കുന്ന കണ്ടില്ലേ, എന്ത് സൂക്കേടാന്നറിഞ്ഞില്ല. ഒരു ചെറുക്കനോടൊത്ത് താളം തുള്ളുന്നു, ഇപ്പം ദേ ഒരു പെണ്ണ് വന്നു, ആ പെണ്ണിനോടൊത്ത് താളം തുള്ളുന്നു. എന്തൊക്കെ കൂത്ത് കണ്ടാലാ, ഇത്രയും നാൾ ഒരു ചെറുക്കന്റെ കൂത്ത് മാത്രം കണ്ടാ മതിയായിരുന്നു, ഇപ്പതേ ഒരു പെണ്ണിന്റെ കൂത്തും കൂടെ കാണേണ്ടി വന്നല്ലോ എന്നും പറഞ്ഞു മോഹിനി. ഈ സമയത്തായിക്കോട്ടെ കേക്ക് മുറിക്കാനുള്ള ചടങ്ങുകളൊക്കെ ആരംഭിച്ചു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. നമ്മുടെ ഗൗരിമോളെയും നന്ദുമോനെയും അടുത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് പിങ്കിയും ഗൗതമും കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തിട്ട് അത് ആദ്യം നമ്മുടെ നന്ദുമോ നന്ദുമോനെ വായി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ നന്ദുമോന് വായി വെച്ച് കൊടുത്തു കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഗൗരിമോൾക്കും വായി വെച്ച് കൊടുത്തു കേട്ടോ. ഏതായാലും അവരങ്ങനെ സന്തോഷപൂർവ്വമായിട്ട് കേക്കൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ നന്ദ അടങ്ങിയിരിക്കുവോ? നന്ദ ഏതായാലും റെഡി ആയിട്ട് ഒരുങ്ങാണ് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി. കാരണം ഇനി ഒരിക്കലും തന്റെ കൊച്ചവിടെ നിൽക്കരുത്. കുറച്ചു നേരം പോലും അഭിമാനമുള്ളൊരു അമ്മയാണ്, ഒരു തള്ളയാണെങ്കിൽ ഒരിക്കലും അതൊന്നും സഹിക്കുന്ന കാര്യമല്ല. തന്റെ കുഞ്ഞിനെ അത്രയൊക്കെ അവഹേളിച്ചിട്ട് തന്റെ കുഞ്ഞിനെ അവിടെ പിന്നെ നിർത്താൻ നമ്മുടെ നന്ദ സമ്മതിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നന്ദ ആ ഒരു സമയം തന്നെ പെട്ടെന്ന് ഒരുങ്ങുകയാണ്. അപ്പോഴത്തേക്ക് നിർമ്മല ചോദിച്ചു, ഇത് എന്ത് പറ്റി നന്ദ, നീ എവിടെ പോവാ? അല്ല എന്താ എന്താ ഇത്ര പെട്ടെന്ന് എന്ത് പറ്റി, മുഖമൊക്കെ വല്ലാണ്ടങ്ങ് ഇരിക്കുകയാണല്ലോ എന്നിങ്ങനെ നമ്മുടെ നിർമ്മല ചോ പറയാണ്, ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ നന്ദ പറഞ്ഞത്, അത് പിന്നെ നിർമ്മൽ, ദേ എനിക്കിപ്പൊ എൻ്റെ കൂട്ടി കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരണം. ഞാൻ നിർമ്മലോട് പറഞ്ഞില്ലേ, ഞാൻ സംശയിച്ച പോലെ തന്നെ നടന്നു. എന്നോടുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ എൻ്റെ മോളോട് തീർക്കുക അവര്, ഇന്ദീവരം തറവാടുകാര്.
എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരു നിമിഷം പോലും ഇനി അവിടെ നിർത്തില്ല. എനിക്ക് എൻ്റെ മോളെ പോയി കൂട്ടിക്കൊണ്ട് വരണം. എന്താ നന്ദ ഈ പറയുന്നത്? നന്ദ എന്താ ഈ പറയുന്നത്? അവര് കുഞ്ഞിനോട് എന്ത് ചെയ്തെന്ന്, എന്ത് പറഞ്ഞെന്ന്? അത് പിന്നെ അത് പിന്നെ വേറൊന്നുമല്ല, ആ ഒരു സമയത്ത് വീഡിയോ കോൾ വന്നു. വീഡിയോ കോൾ വന്നതും ഞാൻ നോക്കിയപ്പം നന്ദുമോനും ഗൗരിമോളും ആയിരുന്നു. പക്ഷെ അത് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ആരുടെയോ കയ്യിലൊക്കെ അത് പോയി. പക്ഷെ ആ സമയം എൻ്റെ കുഞ്ഞിനെ പറയുന്നത് മുഴുവൻ ഞാൻ കേട്ടു. ഇല്ല, സഹിക്കില്ല, ഇത് ഞാൻ സഹിക്കില്ല. ഇത്രയും നാളും എൻ്റെ കുഞ്ഞിനെ എനിക്ക് വളർത്താൻ അറിയാമെങ്കിൽ ഇനിയും ഞാൻ വളർത്തിക്കോളാം. ഒരക്ഷരം മിണ്ടാതെ ഗൗതം അവിടെ നിന്നു. എൻ്റെ കുഞ്ഞിനെ പറയുന്നതെല്ലാം എൻ്റെ ഈ ചെവി കൊണ്ട്, ഈ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു. പാവം എൻ്റെ മോൾ എന്ത് തെറ്റാ ചെയ്തത്? സഹിക്കില്ല, ഞാൻ സഹിക്കില്ല, എല്ലാത്തിനോടും ഞാൻ ചോദിക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പിങ്കി എങ്ങോട്ടേക്ക്, പിങ്കിയല്ല നന്ദ എങ്ങോട്ടേക്ക് പോകുന്നത്? നിർമ്മലിന്റെ കൂടെ തന്നെയാണ് കേട്ടോ ബൈക്കില്. നിർമ്മലിന്റെ കൂടെ തന്നെ ബൈക്കില് നേരെ ഇന്ദിവരം തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ നിർമ്മൽ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, നന്ദ തന്നെ പൊക്കോ, ഞാനൊരു ഓട്ടോ വിളിച്ചു തരാം. ഇനിയിപ്പൊ ഞാൻ വന്നു കഴിഞ്ഞാൽ അത് വേറൊരു പ്രശ്നമായി തീരില്ലെന്ന് ചോദിച്ചപ്പം ഇല്ല, എൻ്റെ കൂടെ നിർമ്മൽ വരണം, നമുക്ക് പോയി നമ്മുടെ മോളെ കൂട്ടിക്കൊണ്ട് വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് നിർമ്മലിനെ നിർബന്ധിച്ച നിർബന്ധിച്ചിട്ടാണ് അവിടെ നിന്ന് നേരെ ഇന്ദിവരം തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഈ സമയത്ത് അവിടെ കേക്ക് മുറി കട്ട് ചെയ്തതിലൊക്കെ കഴിഞ്ഞു. അത് മാത്രമല്ല നമ്മുടെ ഗൗതമും പിങ്കിയും നല്ലത് ഇന്ദിവരം തറവാട്ടിലുള്ളവരെ പറയുകയും ചെയ്തു കേട്ടോ. പക്ഷെ അത് ഫോണിലൂടെ നമ്മുടെ നന്ദ കേട്ടിട്ടില്ല. അങ്ങനെ നമ്മുടെ നന്ദ കാലി വന്നിട്ട് അങ്ങോട്ട് ചെന്നില്ലേ ഇന്ദിവരം തറവാട്ടിലേക്ക്. അവിടെ ചെന്നിട്ട് മോളെ ഗൗരി എന്ന് വിളിച്ചോണ്ട് തന്നെയാ ചെല്ലുന്നത്. അപ്പോഴത്തേക്കും ഇവർ ഈ സദ്യ കഴിക്കാനുള്ള ഒരുക്കങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പൊ തന്നെ പെട്ടെന്ന് നന്ദുമോൻ പറഞ്ഞു, ദേ ഡോക്ടർ ആന്റി വന്നു, ഡോക്ടർ ആന്റി വന്നു എന്നാ തോന്നുന്നേ, ഗൗരി നിന്നെ വിളിക്കുന്ന ശബ്ദം ഞാൻ കേട്ടല്ലോ എന്ന് പറഞ്ഞു. ഈ സമയത്ത് തന്നെ നമ്മുടെ പിങ്കിയും ഗൗതമും ഇറങ്ങി ചെന്നു. പിങ്കി കേറി വാ നന്ദ, കേറി വരൂ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ നിങ്ങളുടെ ആരുടെ ക്ഷണം സ്വീകരിച്ചിട്ടൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, എൻ്റെ മോൾ എവിടെയെന്ന് ചോദിച്ചു. അത് പിന്നെ മോള് ഫുഡ് കഴിക്കുക. ഫുഡ് കഴിക്കുന്നോ? എൻ്റെ മോളെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. മതിയായി മതിയായി, ദേ ഗൗതമിനോടും പിങ്കിയോടുമുള്ള വിശ്വാസത്തിന്റെ പുറത്തായി എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇങ്ങോട്ടേക്ക് വിട്ടത്. അത് നിങ്ങൾ മുതലെടുക്കുമായിരുന്നല്ലേ? എന്നോടുള്ള ദേഷ്യം എൻ്റെ കുഞ്ഞിനോട് തീർക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ആ ആ കുട്ടിക്ക് എന്തറിയാം? എന്തൊക്കെയാ കുട്ടിയെ നിങ്ങൾ പറഞ്ഞത്? അതെല്ലാം കേട്ട് മിണ്ടാതെ നിന്നില്ലേ ഗൗതം? നിങ്ങളും ഈ പിങ്കിയും ഒരക്ഷരം മതർ മറുത്തു പറഞ്ഞോ? ഇല്ലല്ലോ, പറഞ്ഞില്ലല്ലോ. എൻ്റെ കുഞ്ഞ് അധികപ്പറ്റാണല്ലേ, എൻ്റെ കുഞ്ഞ് വലിഞ്ഞു കയറി ഇങ്ങോട്ടേക്ക് വന്നതാണല്ലേ. ഇതെല്ലാം ഞാൻ കേട്ടു, ഇതെല്ലാം ഞാൻ കേട്ടിട്ട് തന്നെയാ വന്നത് മോളെ ഗൗരി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് നമ്മുടെ അരുന്ധതിയും ലക്ഷ്മിയും ഒക്കെ ഉണ്ടല്ലോ, നന്ദേനെ കണ്ടതും ആകപ്പാടെ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ഇതിൽ ദേഷ്യം വന്നിട്ട് നമ്മുടെ നന്ദ എന്ത് ചെയ്തു, നേരെ അരുന്ധതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ ആരുടെയും ഓച്ചാരം സ്വീകരിച്ചിട്ടല്ല ഞാൻ എൻ്റെ കുട്ടീനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇവിടത്തെ കുട്ടിയും അതുപോലെ തന്നെ ദേ ഈ നിൽക്കുന്ന മനുഷ്യനും കൂടെ എൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. അല്ലാതെ ഒരിക്കലും ആരുടെ ഔദാര്യം സ്വീകരിക്കാനോ വലിഞ്ഞു കയറി വന്നതോ ഒന്നുമല്ല.
ദേ ഈ നിൽക്കുന്ന ഈ നിൽക്കുന്ന കുട്ടിക്ക് വേണ്ടി മാത്രാ ഞാൻ എൻ്റെ മോളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. പിള്ളേരുടെ മനസ്സെന്തെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത പിശാച ജന്മങ്ങളാ നിങ്ങളൊക്കെ. എൻ്റെ കുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതും പോരാഞ്ഞിട്ട് എന്തൊക്കെ എൻ്റെ കുട്ടിയുടെ മുഖത്ത് നോക്കി നിങ്ങൾ പറഞ്ഞത്? പൊറുക്കില്ല, ഒരിക്കലും ഈ നന്ദ പൊറുക്കില്ല എന്ന് പറഞ്ഞിട്ട് മോളെ ഗൗരി ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് ഗൗരീനെ പിടിച്ചങ്ങ് വലിച്ചു കേട്ടോ. എന്നിട്ട് ഗൗതമിനോട് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല. നിങ്ങൾക്ക് കുറച്ചെങ്കിലും അന്തസ്സും അഭിമാനവും ഉണ്ടെന്നാ ഞാൻ ഓർത്തത്. ഒരിക്കലും ഈ കുട്ടിയെ ഇങ്ങനെ പറഞ്ഞപ്പം നിങ്ങൾക്ക് ഒരു വാക്ക് എതിർത്ത് പറയാൻ പറ്റില്ലല്ലോ. അത് പിന്നെ നന്ദ ഞങ്ങള് ഞങ്ങളൊന്നും ചെയ്തില്ല പറഞ്ഞല്ലോ. ഞാന് ഞാനത് വല്യമ്മയോടും അമ്മയോടൊക്കെ പറഞ്ഞതാ, സംസാരിച്ചതാ. അവര് അവരുടെ അറിവുകേടിന് അറിയാലോ കഴിഞ്ഞ കഥകളൊക്കെ. ദേ കഴിഞ്ഞ കഥകളൊന്നും ആരും ഇവിടെ ഒരു കാര്യവും പറയേണ്ട ആവശ്യമില്ല. എൻ്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന നിങ്ങൾ കുത്തി കുത്തി വേദനിപ്പിച്ചു, ഓക്കെ. പക്ഷെ ഇനി അതിനൊരവസരം ഞാൻ ഉണ്ടാക്കില്ല. ഈ കുഞ്ഞിനെ ഇനി നിങ്ങൾ തേടി വന്നാലും ഈ കുഞ്ഞിനെ ഞാൻ തരില്ല, നിങ്ങൾക്ക് വിട്ടു തരില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നന്ദ അവിടെ നിന്ന് കുഞ്ഞിനെ കൊണ്ട് പോകാൻ തുടങ്ങുന്നത്. ഏതായാലും നന്ദ വന്നു, നമ്മുടെ നിർമ്മലും കൂട്ടിക്കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് പോയി. പിന്നെ ഇന്ദിവരം തറവാട്ടിലൊരു പ്രക്ഷോഭം തന്നെ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഗൗതം വെറുതെ ഇരിക്കുവോ, നിങ്ങൾക്ക് എല്ലാവർക്കും മതിയായില്ലോ, ഒരു വെഡിങ് ആനിവേഴ്സറി ആണെന്നും പറഞ്ഞുകൊണ്ട് വെച്ചുണ്ടാക്കിയിട്ട് ഇപ്പൊ സമാധാനമായില്ലേ, നാണമില്ലല്ലോ, ഒരു കൊച്ചിന്റെ പേരും പറഞ്ഞിവിടെ വഴക്കുണ്ടാക്കിയിട്ട് ഇനി ഞാൻ ആ നന്ദയുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഏ ഇവിടെ ഒരു കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനെ നല്ല രീതിയിൽ നോക്കി ട്രീറ്റ് ചെയ്തിട്ട് വിടാനുള്ള അവകാശം നമുക്കുള്ളതാണ്. അതുപോലെ അതല്ലേ അതിൻ്റെതായ മര്യാദ. എന്നിട്ട് ആ കുട്ടിയോട് എന്താ നിങ്ങൾ കാണിച്ചത്, ഒരു വകതിരിവില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് അതും ഇതും ഒക്കെ പറയാൻ തുടങ്ങിട്ടോ. ഒരു സമാധാനവും ഇല്ല. നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ നമ്മുടെ അരുന്ധതിയും ഒക്കെ നിന്ന് വിയർക്കുകയാണ് ഗൗതമിന്റെയും പിങ്കിയുടെയും ഓരോ ഇത് കേട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദയ്ക്ക് വെച്ച പണി കൊള്ളുന്നത് അരുന്ധതിക്കിട്ടും ലക്ഷ്മിക്കിട്ടൊക്കെ തന്നെയാണ്. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെ ഇനി സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്നും രാവിലെ ഫുൾ വിശേഷം ഇടാറുണ്ട്, ഗൗതമിന്റെയും നന്ദയുടെയും. അതുപോലെ തന്നെ എന്നും ഉച്ചയ്ക്ക് പ്രമോ വിശേഷവും ഇടാറുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എക്സ്ട്രാ വിശേഷം വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ ഈ ചാനലിലൂടെ എത്തിക്കുന്നതായിരിക്കും. കാരണം ഇനി വെക്കേഷൻ ആണല്ലോ അങ്ങോട്ട് വരുന്നത്, അപ്പം നമുക്ക് ഫ്രീ ആണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. ഏതെങ്കിലും വിശേഷം കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ടാൽ മതി കേട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ല ദിവസം ആശംസിച്ച് നിർത്തുന്നു. Tata, bye bye.